ചങ്ങായിമാർ, ഇന്നലെ കാശ്മീരിൽ ക്രൈസ്തവർക്ക് നേരെ നടന്ന അക്രമം നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ആ സംഭവം കേൾക്കാത്ത കേരളത്തിലെ കുറച്ച് ആൾക്കാരുണ്ട്. അതാരാന്നറിയാം? കേരളത്തിലെ കാസകളും കാസാ സ്നേഹികളായ പുരോഹിതരും കാസാ സ്നേഹികളായ കുറച്ച് കന്യാസ്ത്രീമാരും ഈ സംഭവം ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ കാശ്മീരിൽ നിന്ന് ക്രൈസ്തവർക്ക് നേരെ അക്രമം എന്ന് കേട്ടപ്പം ആദ്യം ഈ കാസകളെല്ലാം മുണ്ടുമുറുക്കി ഇറങ്ങിയതാണ്. അവർ വിചാരിച്ച് മുസ്ലിങ്ങളായിരിക്കും ക്രൈസ്തവർക്ക് നേരെ അക്രമം നടത്തിയെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപാട് വിവരം വന്ന് അതിന് പിന്നിൽ സംഘപരിവാറാണെന്ന്. ആ വിവരം വന്നതോടുകൂടി മുണ്ടുമടക്കി കുത്തിയ കാസിയും കൂടിയുണ്ടായിരുന്ന സംഘികളും വീണ്ടും തിരിച്ചുപോയി നല്ല ഉറക്കം ഉറങ്ങാൻ തുടങ്ങി. അപ്പൊ കേരളത്തിലെ സംഘികള് ക്രൈസ്തവരോട് എന്നാ പറയുന്നറിയാം, നമ്മൾക്ക് ഛത്തീസ്ഗഡിൽ മാത്രമല്ലടാ പിടി, അങ്ങ് കാശ്മീരിലുണ്ടടാ പിടി എന്നാണ് കേരളത്തിലെ ക്രൈസ്തവരോട് കേരളത്തിലെ തന്നെ സംഘപരിവാർ പറഞ്ഞു വരുന്നത്. നമുക്കെന്തായാലും ഇന്നലെ നടന്ന ആ അക്രമത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
बुलाओ, इंदा मेन बंदा केह्ड़ा ऐ?
എന്താ അവസ്ഥ എന്നാലോചിച്ചട്ടെ. ഈ സംഭവം നടക്കുന്നത് കേരളത്തിൽ നിന്ന് പോയ ക്രൈസ്തവർക്ക് നേരെയാണ്. എന്നിട്ട് കേരളത്തിലെ കാസേനെ ഒഴിവാക്കാം, കാസയല്ലാത്ത ഏതെങ്കിലും ഒരു ക്രൈസ്തവ പുരോഹിതൻ ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ട് കണ്ടിട്ടുണ്ടോ? കാസ എന്തായാലും പ്രതിഷേധിക്കില്ല, നമുക്കറിയാം. പക്ഷെ മറ്റുള്ള ഏതെങ്കിലും ഒരു ക്രൈസ്തവ പുരോഹിതൻ ഈ സംഭവത്തിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടോ? അതൊക്കെ വിട്, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതും പോട്ടെ, ക്രൈസ്തവർക്ക് നേരെ ഉത്തരേന്ത്യയിലായാലും എവിടെയായാലും അക്രമം ഉണ്ടാകുമ്പോൾ ക്രൈസ്തവരുടെ കൂടെ നിന്നുകൊണ്ട് എല്ലാത്തിനും പ്രതിഷേധിക്കുന്ന കേരളത്തിലെ മറ്റുള്ള മതവിഭാഗങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പള്ളുരുത്തിലെ ഹിജാബ് വിഷയത്തിൽ കാസയും സംഘപരിവാറും കൂടി ഉണ്ടാക്കിയ അന്യമത വിദ്വേഷത്തിന്റെ പരിണാമമാണ് കേരളം ഇന്നീ നടത്തുന്ന ഈ മൗനം. സത്യം പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഉത്തരേന്ത്യയിലായാലും ശരി, എവിടെയായാലും ക്രൈസ്തവർക്ക് നേരെ അക്രമം ഉണ്ടാകുമ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹമോ അല്ലെ ക്രൈസ്തവ പുരോഹിതർ എന്നല്ല ആദ്യം പ്രതിഷേധിക്കല്. കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും കൂടി ഒരുമിച്ച് അതിനെതിരെ പ്രതിഷേധിക്കും മാത്രമാണ് ഈ ക്രൈസ്തവ പുരോഹിതർ പുറത്തു വന്ന് പ്രതിഷേധിക്കാറുള്ളൂ.
എന്തിന് മടിയിൽ കനമുള്ള കുറച്ച് കാസ അച്ഛന്മാർ വരെ അപ്പോഴാണ് സംഘപരിവാറിനെതിരെ എന്തെങ്കിലും രണ്ടക്ഷരം മൊഴിയാറ് വരെയുള്ളൂ. പക്ഷെ ആ രണ്ടക്ഷരം മൊഴിയല് കുറച്ച് ദിവസം കഴിഞ്ഞാല് കേക്കും കൊണ്ടുപോയിട്ട് അവരുടെ കൂടെ ഇരുന്നിട്ട് ആ കേക്കും മൂഞ്ചിട്ട് ആ സംഭവം അങ്ങ് പര്യവസാനാക്കുകയും ചെയ്യും ഈ കാസാച്ചന്മാർ. പക്ഷെ ആ സ്കൂളിലെ ഹിജാബ് വിഷയം കേരളത്തിലെ മതേതര സമൂഹത്തിന് എത്രമാത്രം മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്ന് ഈ ഒരു സംഭവത്തിലെ മൗനം നമ്മളെ മുന്നിൽ കാണിച്ചു തരികയാണ്. അതിന്റെ അർത്ഥം ആ കാസാ സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ ലാഭമുണ്ടാക്കിയത് കേരളത്തിലെ സംഘപരിവാർ മാത്രമാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇനി ഉത്തരേന്ത്യയിൽ സംഘപരിവാർ ക്രൈസ്തവർക്ക് നേരെ അക്രമം നടത്തുമ്പോൾ കേരളത്തിലെ സംഘപരിവാർക്കാർക്ക് ന്യായീകരിച്ച് മെഴുകേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ പ്രതിഷേധം ഉണ്ടാവില്ല. ഇതുവരെ പ്രതിഷേധിച്ചിരുന്ന എല്ലാ ജനവിഭാഗങ്ങളും മൗനമായിരിക്കും. അപ്പോൾ ഉണ്ടല്ല ഈ ക്രൈസ്തവ പുരോഹിതർ, മടിയിൽ കനമുള്ള ക്രൈസ്തവ പുരോഹിതരും ഒരൊറ്റ മൗനമായിരിക്കും, മൗനത്തോടു കൂടിയുള്ള ഉറക്കമായിരിക്കും. കാരണം പ്രതിഷേധിച്ചിരുന്നവരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യം എന്താ അറിയാ? ഇവരുടെ കൂടെ എത്രയൊക്കെ പ്രതിഷേധിച്ചാലും ഇവര് പിന്നെയും ഇവരെ ആക്രമിച്ച ആ സംഘപരിവാറിനെ സ്നേഹിക്കുകയല്ലേ എന്ന ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് ഇപ്പൊ കടന്നു വരാൻ തുടങ്ങി. അതുകൊണ്ട് ആർക്കൊക്കെ വേദനിച്ചാലും ഞാനൊരു സത്യം തുറന്നു പറയട്ടെ, ആ ഹിജാബ് വിഷയത്തിൽ കേരളത്തിന് ഉണ്ടാക്കിയത് ഒരു വലിയ മുറിവ് തന്നെയാണ്. കേരളത്തിന്റെ മനസാക്ഷി കേൾപ്പിച്ചത് വലിയൊരു വേദനിക്കുന്ന ഒരു മുറിവ് തന്നെയാണ്. ആ മുറിവിന് കാരണക്കാർ കാസയും സംഘികളുമാണെന്ന് ക്രൈസ്തവ സമൂഹത്തിന് അറിയാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ കാസക്കും സംഘികൾക്കുമെതിരെ ഇനിയെങ്കിലും ക്രൈസ്തവ സമൂഹം പ്രതികരിക്കണം, ശക്തമായി പ്രതികരിക്കണം. അങ്ങനെ നിങ്ങൾ പ്രതികരിക്കാത്തിടത്തോളം കാലം, നിങ്ങൾ മൗനമായിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാവില്ല. കാരണം എല്ലാവരും മൗനത്തിലായിരിക്കും. പക്ഷെ എന്തായാലും സ്വന്തം സമുദായത്തിന് നേരെ കാശ്മീരിൽ സംഘപരിവാർ ആക്രമിച്ചിട്ട് ഇതുവരെ ഒരു അക്ഷരം മിണ്ടാത്ത കാസാ സ്നേഹികൾക്കും കാസാ സ്നേഹികളായ അച്ഛന്മാർക്കും ക്രിസംഗികൾക്കും എന്റെ ഒരു അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ ഞാൻ വിതറുന്നു കേട്ടാ. വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സംഭവം ഉണ്ടായിട്ടും ഇതൊന്നും അറിയാതെ നടക്കുന്ന ഷൊണ്ണ ജോർജിനും ഷൊണ്ണ ജോർജിന്റെ തന്ത PC ജോർജിനും പിന്നെ അനൂപാനിയോട് ഞാൻ ഒരു കാര്യം പറട്ടെ, ഇതിലും നല്ലതുണ്ടല്ലടാ റോഡിൽ പിച്ചെടുക്കാൻ നിൽക്കുന്നതാണ്. സ്വന്തം സമുദായത്തിന് നേരെ അക്രമം ഉണ്ടായിട്ട് അതിന് മിണ്ടാതിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏത് BJP സ്ഥാനത്തെക്കാളും നിങ്ങൾക്ക് നല്ലത് റോഡിലിരുന്ന് തണ്ടല് തന്നെയാണ് നാറികളെ. സ്വന്തം സമുദായത്തെ പറ്റുന്ന ഈ ഉദാസികളെ, ക്രൈസ്തവരെ നിങ്ങൾ തിരിച്ചറിയുക. കാസകൾക്കെതിരെ നിങ്ങൾ ഇനി മൗനം പാലിക്കാതിരിക്കുക, പ്രതിഷേധിക്കുക, തെരുവിലിറങ്ങിക്കൊണ്ട് പ്രതിഷേധിക്കുക, നിങ്ങളുടെ പള്ളിയിൽ നിന്ന് അവരെ അടിച്ചോടിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ കാശ്മീരിലെന്നല്ല ഇനി കേരളത്തിൽ വരെ നിങ്ങൾക്കെതിരെ അക്രമം ഉണ്ടാകുമ്പോൾ ചോദിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോലും ആരും ഉണ്ടാവില്ല. അത് നിങ്ങൾ എത്ര പെട്ടെന്ന് മനസ്സിലാക്കുന്നോ അത്രയും നല്ലത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഞാൻ ഒന്നുകൂടി പറയട്ടെ, നമ്മൾ പ്രതിഷേധിക്കണം. സംഘപരിവാറിന്റെ അക്രമം എപ്പോഴൊക്കെ ഉണ്ടാകുന്നുണ്ടോ നമ്മൾ പ്രതിഷേധിക്കണം. ആര് പ്രതിഷേധിച്ചില്ലെങ്കിലും നമ്മൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. അത് മുസ്ലിമിന്റെ നേരെ ഉണ്ടായാലും ശരി, അത് ക്രൈസ്തവന്റെ നേരെ ഉണ്ടായാലും ശരി, ഹിന്ദുവിന്റെ നേരെ ഉണ്ടായാലും ശരി, നമ്മൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.